ദൈവത്തിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പിന്നെയും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ഒരു അവസരം കൂടെ കർത്താവ് നൽകി. അതിന് നമുക്ക് കർത്താവിന് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൽ നാം പ്രതീക്ഷിക്കാത്ത ചില അവസ്ഥകൾ വന്നു ചേരാറുണ്ട്. അതിനെ വേദപുസ്തകം വിശേഷിപ്പിക്കുന്നത് പ്രതികൂലങ്ങളെന്നാണ്. നൂറ്റി ഏഴാം സങ്കീർത്തനത്തിൽ നാം അങ്ങനെ ഒരു പ്രതികൂലം കാണുന്നുണ്ട്. അതിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ, അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ അടങ്ങി, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു, അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നാം ഒരു ലക്ഷ്യസ്ഥാനം കണക്ക് കൂട്ടി യാത്ര പുറപ്പെട്ടു. എന്നാൽ നമ്മളെ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാതിരിക്കുവാൻ വേണ്ടി വളരെ അവിചാരിതമായി ചില കൊടുങ്കാറ്റുകൾ ആഞ്ഞടിക്കുവാൻ സാധ്യതയുണ്ട്. ഒരു സമുദ്രത്തിൽ കൂടി കപ്പലായാലും ബോട്ടായാലും വള്ളമായാലും അതിൽ യാത്ര ചെയ്യുമ്പോൾ വലിയ തിരമാലകൾ ആഞ്ഞടിച്ചാൽ അതിൻ്റെ യാത്രയ്ക്ക് വലിയ തടസ്സം നേരിടും. നമ്മുടെ ജീവിതവും ഒരു വലിയ യാത്രയാണ്. ഈ യാത്രയിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന തിരമാലകളും കൊടുങ്കാറ്റും നമ്മുടെ പ്രതീക്ഷകൾ തകിടം മറിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒന്നിനെക്കുറിച്ചാണ് ഇവിടെ സങ്കീർത്തനത്തിൽ നാം ചിന്തിക്കുവാനിടയായത്. എന്നാൽ മനുഷ്യശക്തി കൊണ്ട് ഈ കൊടുങ്കാറ്റുകളെയും തിരമാലകളെയും അടക്കുവാൻ സാധ്യമല്ല. ദൈവം ഒരു വാക്ക് കൽപ്പിച്ചാൽ കൊടുങ്കാറ്റടങ്ങും, പ്രക്ഷുബ്ധമായ കടൽ ശാന്തമാകും. കാറ്റേ അടങ്ങുക, കടലേ ശാന്തമാകുക എന്ന് കർത്താവ് പറഞ്ഞപ്പോൾ തന്നെ ആ കടലും കാറ്റും അടങ്ങി ശാന്തമാകുവാനിടയായെന്ന് സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്.
നമ്മുടെ നന്മയെ തടസ്സപ്പെടുത്തുന്ന, നമ്മുടെ അനുഗ്രഹിക്കപ്പെട്ട യാത്രയ്ക്ക് ഭംഗം വരുത്തുന്ന പ്രതികൂലങ്ങളാണ് കൊടുങ്കാറ്റും തിരമാലകളും. നമ്മുടെ കർത്താവ് വിചാരിച്ചാൽ നമുക്കെതിരെ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റും തിരമാലകളും നിമിഷ നേരം കൊണ്ട് അവയെ അമർച്ച ചെയ്യുവാൻ, ഇല്ലാതാക്കുവാൻ കർത്താവിന് കഴിയും. അങ്ങനെ ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു എന്നാണ് തിരുവചനം പറഞ്ഞിരിക്കുന്നത്. നാം ആഗ്രഹിക്കുന്ന ഒരു തുറമുഖമുണ്ട്, ഒരു ലക്ഷ്യസ്ഥാനമുണ്ട്. നമുക്കെതിരെ മേലിൽ ഒരു കൊടുങ്കാറ്റും ഒരു തിരമാലകളും ആഞ്ഞടിക്കുവാനിടയാകാതെ നാം ആഗ്രഹിക്കുന്ന ലക്ഷ്യസ്ഥാനത്തെത്തിക്കുവാൻ നമ്മുടെ കർത്താവ് മതിയായ ദൈവമാണ്. ആ കർത്താവിൻ്റെ സഹായം നമുക്ക് ആവശ്യമുണ്ട്. ആ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു സുരക്ഷിതമായ യാത്രയും ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിൽ വേഗത്തിലെത്തുവാൻ തക്കവണ്ണമുള്ള സാഹചര്യവും അടിയങ്ങൾക്ക് അനുകൂലമാക്കി തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവിന് ഒന്നും അസാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, ജീവിതയാത്രയിൽ തിരമാലകളും കടലിൻ്റെ പ്രക്ഷുബ്ധതയും കണ്ട് ഭയപ്പെട്ടിരിക്കുന്നവരോട് ദൈവം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇന്ന് ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് ധൈര്യമായിട്ട് മുന്നേറാം. അതിന് കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നിരന്തരമായി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിശ്ചയമായും ആഗ്രഹിക്കുന്ന തുറമുഖത്ത് ശാന്തമായി എത്തിച്ചേരുവാൻ കർത്താവ് സഹായിക്കും. ആമേൻ. കരിസ്മ പ്രയർ മിനിസ്ട്രിയുടെ ഈ ലഘു സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഈ എളിയ പ്രവർത്തനത്തെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരോട് ദൈവനാമത്തിലൊരു അഭ്യർത്ഥനയുണ്ട്. ദയവായി ഈ സന്ദേശം ശ്രവിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും ഞങ്ങളുടെ ഈ ചാനലിനെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്ത് സഹായിക്കണമേ എന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you. Thank you.